പ്രവാചകൻ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തഹാസദൂ, നിങ്ങൾ യഥാർത്ഥ ഒരു മുഅ്മിനാകണമെങ്കിൽ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും, ഈ പറയുന്ന ഞാനും ഈ ഇരിക്കുന്ന കേൾക്കുന്ന നിങ്ങളും ചിന്തിച്ചു നോക്കണം, ഞാനും നിങ്ങളും യഥാർത്ഥ മുഅ്മിനാണോ? മുഅ്മിനാണെങ്കിൽ ഒരു മുഅ്മിനിന്റെ ജീവിതം എങ്ങനെയായിരിക്കണം? ആ മുഅ്മിനിന്റെ സംസാരം എങ്ങനെയായിരിക്കണം? മുഅ്മിനിന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കണം? മുഅ്മിനിന്റേതായ മുഴുവൻ പ്രവർത്തന മേഖലകളും എത്രത്തോളം സുതാര്യമായിരിക്കണമെന്ന് ഈ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ലാ തഹാസദൂ, പരസ്പരം നിങ്ങൾ അസൂയ വെക്കരുതേ. ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ ഗുണമായി അള്ളാഹുവിന്റെ പ്രവാചകൻ എടുത്തു പറഞ്ഞ ഒരു ഗുണം പരസ്പരം അസൂയ വെക്കാൻ പാടില്ല. ഈ സ്വഭാവം നമ്മൾ പാടെ വർജിക്കണം. പരസ്പരം അസൂയ വെക്കാൻ പാടില്ല. ഏത് വിഷയത്തിൽ? അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഹസദു യഅകുൽ യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബാ. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസൂയ എന്ന് പറയുന്നത് ഏറ്റവും മോശമായ ഒരു സ്വഭാവമാണ്, ദുസ്വഭാവമാണ്, ഏറ്റവും മോശമാണത്. ആ അസൂയെ സംബന്ധിച്ച് അള്ളാഹിന്റെ പ്രവാചകൻ പറയുന്നു, അൽ ഹസദു അസൂയ യഅകുലുൽ ഹസനാത്ത്, നന്മകളെല്ലാം അത് നശിപ്പിക്കുന്നതാണ്, നന്മകളെല്ലാം അത് തിന്നു തീർക്കുന്നതാണ്, നന്മയുടെ പ്രതിഫലങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. കമാ തഅകുലുൻ നാറുൽ ഹതബാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപമിച്ചത് എങ്ങനെന്നറിയുമോ? തീ വിറകിനെ എങ്ങനെയാണോ കാർന്നു തിന്നുന്നത്, തീ വിറകിനെ എങ്ങനെയാണോ നശിപ്പിച്ച് കളയുന്നത്, തീ എങ്ങനെയാണോ വിറകിനെ കരിച്ച് ചാമ്പലാക്കുന്നത്, ഇതുപോലെ അസൂയ എന്ന് പറയുന്നത് നന്മകളെല്ലാം ഇല്ലാതാക്കി കളയുന്നതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ നമ്മുടെ സഹോദരൻ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ, അള്ളാഹുവിന്റെ ഭാഗത്തുമുള്ള സൗകര്യങ്ങളോ അനുഗ്രഹങ്ങളോ നിഅമത്തുകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ, വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ പ്രതീക്ഷിക്കാതെ പല അനുഗ്രഹങ്ങളും നേട്ടങ്ങളും കൈവരിക്കുമ്പോൾ അതിന്റെ പേരിൽ മാറിയിരുന്നിട്ട് അസൂയ പറയാൻ പാടില്ല, അസൂയ ചിന്തിക്കാൻ പാടില്ല, മനസ്സുകൊണ്ട് അസൂയയെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, നാവുകൊണ്ട് അസൂയ പറയാൻ പാടില്ല, പ്രവർത്തനത്തിൽ അസൂയ വരാൻ പാടില്ല. ഒരു നിലയ്ക്കും അസൂയയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനവും ഒരു ചിന്തയും ഒരു നോട്ടവും സംസാരവും വരാൻ പാടില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒരു മുഅ്മിനാണെങ്കിൽ അവൻ അസൂയ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അള്ളാഹിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തി രണ്ട് കാര്യങ്ങളിൽ അസൂയ വെക്കാം. ലാ ഹസദ ഇല്ലാ ഫിത്നതൈൻ, രണ്ട് വിഷയങ്ങളിൽ അസൂയ വെക്കാം.
ഒന്ന്, ഒരുവന് അല്ലാഹു തആല ധാരാളം സമ്പത്ത് നൽകി, ആ സമ്പത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ചെലവാക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, സാധുക്കളെ സഹായിക്കുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ അവർ ജീവിക്കുന്നു, സമ്പാദ്യം ഹലാലാണ്, പ്രവർത്തനവും അതുപോലെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലാണ്, അവർക്കാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അങ്ങനെ അള്ളാഹു നൽകിയ സമ്പത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലും സമയത്തിലുമായി അള്ളാഹുവിന്റെ ഇഷ്ടതൃപ്തിക്ക് വേണ്ടി ചെലവ് ചെയ്യുന്ന ഒരു മനുഷ്യനെ കൊണ്ട് അവനെ കാണുമ്പോൾ അസൂയ വെക്കാം. എങ്ങനെയാണ് അല്ലാ, എനിക്കും ഇതുപോലെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ, നശിച്ചു പോകാനല്ല ചിന്തിക്കേണ്ടത്, എനിക്കും ഇതുപോലെ നീ എനിക്ക് സമ്പത്ത് നൽകിയിരുന്നെങ്കിൽ ഞാനും നീ ഇഷ്ടപ്പെട്ട മാർഗത്തിൽ സമ്പത്ത് നൽകാമായിരുന്നല്ലോ, സാധുക്കളെ സഹായിക്കാമായിരുന്നല്ലോ, വിധവകൾക്ക് അള്ളാഹുവെ സഹായിക്കാമായിരുന്നല്ലോ, രോഗികളെ ചികിത്സിക്കാൻ സഹായിക്കാമായിരുന്നല്ലോ, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാമായിരുന്നല്ലോ എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കാം. അതല്ലാതെ ആ സമ്പത്ത് അവർ നശിച്ചു പോകട്ടെ എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അതല്ല അസൂയ. രണ്ടാമത് അള്ളാന്റെ പ്രവാചകൻ പറയുന്നു, ഇല്ലാ ലാ ഹസദ ഇല്ലാ ഫിത്നതൈൻ. രണ്ടാമത് അസൂയ വെക്കേണ്ടത് ആരോടെന്നറിയുമോ? ഖുർആൻ പഠിച്ചു, ഹദീസ് പഠിച്ചു, ധാരാളം ഇൽമുകൾ കരസ്ഥമാക്കി, ആ അറിവനുസരിച്ച് അമൽ ചെയ്യുന്നു, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, പഠിച്ച കാര്യം മറ്റ് അമൽ ചെയ്യുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ കണ്ടാൽ അവരെ കുറിച്ചും ചിന്തിക്കാമല്ലാ, എനിക്കും ഇതുപോലെ അറിവുണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഇതുപോലെ പഠിച്ചിരുന്നെങ്കിൽ, എനിക്കും ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഞാനും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുമായിരുന്നല്ലോ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമായിരുന്നല്ലോ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നല്ലോ. ഈ രണ്ട് വിഷയത്തിൽ രണ്ടു പേരോടല്ലാതെ അസൂയ വെക്കാൻ പാടില്ല എന്ന് ലോകത്തിന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ. രണ്ടു പേരോട് അസൂയക്കാൻ പാടുള്ളൂ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഒന്ന്, സമ്പത്തുണ്ട്, ആ സമ്പത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ വിനിയോഗിക്കുന്നു, സമയം അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ വിനിയോഗിക്കുന്നു. അതുപോലെ അറിവ് അറിവ് അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ആ അറിവനുസരിച്ച് അമൽ ചെയ്യുന്നു, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, പ്രയോജനപ്പെടുത്തുന്നു. ഇങ്ങനെ രണ്ടു പേരോടല്ലാതെ അസൂയ വെക്കാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഹദീസ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലാതെ ദുനിയാവിലെ സൗകര്യങ്ങൾ കണ്ടുകൊണ്ടോ, ദുനിയാവിലെ ആഡംബരം കണ്ടുകൊണ്ടോ, സുഖവും സന്തോഷവും കണ്ടുകൊണ്ടോ, നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ടുകൊണ്ടോ, നല്ല വസ്ത്രം ധരിക്കുന്നത് കണ്ടുകൊണ്ടോ അതിനോടൊന്നും അസൂയ വെക്കാൻ പാടില്ല. അതൊരു മുഅ്മിനിന് യോജിച്ചതല്ല. കാരണം അള്ളാഹു നൽകിയതാണ് അനുഗ്രഹം. നാളെ ഇന്ന് അവർക്കാണെങ്കിൽ നാളെ എനിക്ക് നൽകാം. അള്ളാഹു ആർക്കാണോ തീരുമാനിച്ചത് അള്ളാഹു നൽകും. സമ്പത്ത് നൽകുന്നത് അള്ളാഹു പരീക്ഷണാർത്ഥമാണ്, സന്താനങ്ങൾ നൽകുന്നത് പരീക്ഷണാർത്ഥമാണ്, സന്താനങ്ങൾ നൽകാത്തതും പരീക്ഷണാർത്ഥമാണ്. അതുപോലെ സന്താനങ്ങളും സമ്പത്തുമൊക്കെ ഫിത്നയാണ്, പരീക്ഷണമാണ്, അനുഗ്രഹമാണ്, അലങ്കാരമാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പല ഭാഗത്തും അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അസൂയ വെക്കാൻ പാടില്ല. അസൂയ വെച്ചാൽ അസൂയ വെക്കുന്നവൻ തന്നെ അവൻ അസൂയ വെച്ച് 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 മെഴുകുതിരി പോലെ അവൻ സ്വയമായി ഉരുകി ഉരുകി നശിച്ച് ഏറ്റവും മോശക്കാരനായി കാണുന്നതും ചെയ്യുന്നതും പറയുന്നതും കാണ എല്ലാം കുറ്റമായ അവസ്ഥയിലേക്ക്. അവൻ ആരെങ്കിലും കണ്ടാൽ, അവന്റെ നടത്തം കണ്ടാൽ അവൻ ഇഷ്ടപ്പെടൂല, ആ കുറ്റം പറയും. അവന്റെ സംസാരം കേട്ടാൽ കുറ്റം പറയും. അവന്റെ അവൻ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ കുറ്റം കുറ്റം പറയും. അവൻ ചെയ്യുന്നതൊന്നും ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്ത ഈ അച്ചി തൊടുന്നതെല്ലാം കുറ്റമെന്ന് പറയുന്നത് പോലെ അസൂയ മനസ്സിൽ കൊണ്ടു നടന്ന് പിന്നെ ചെയ്യുന്നതും കാണുന്നതും പറയുന്നതും എല്ലാം അവന് തെറ്റായി, മോശമായി, അത് ശരിയല്ല എന്ന് തോന്നലിലേക്ക് വന്നു. അവൻ സ്വയമായി നശിച്ച് ഒന്നുമല്ലാതായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാർ.